ഇത് ഇങ്ങനെയാണ്,
ഇവനെ രണ്ട് ഫോട്ടോ എടുത്തിട്ട്.
ഇങ്ങനെയാണ് ആദ്യം. എടാ, അതിന്റെ വായിക്കാൻ.
ആദ്യം കിട്ടിയ ഇവനെയല്ലടാ, ഇവനെ കിട്ടിയത്. ആദ്യം ഇവനെ.
അല്ല, ഇതാ ലാസ്റ്റ് കിട്ടിയത്.
അല്ല,
അല്ല, അപ്പൊ ഇവനെ അല്ല കിട്ടിയത്, എങ്കിൽ ഇപ്പുറത്തവനെ ആയിരിക്കും.
ഇതാ ലാസ്റ്റ് കിട്ടിയത്.
അല്ല, ഇതാ ലാസ്റ്റ് കിട്ടിയത്.
എടാ പോടാ.
അല്ല, ഇതാ ലാസ്റ്റ് കിട്ടുന്നത്.
ആ ലാസ്റ്റ് കിട്ടി. ആ ലാസ്റ്റ് കിട്ടി.
ഇവനെ ആദ്യം കിട്ടി.
ഇതാദ്യം കിട്ടിയത്.
ജീവനുണ്ടോടി?
ലൈവാ ലൈവാ.
ജീവനുണ്ടോ?
ഞാനുണ്ട് അനങ്ങുന്നു.
വാ നോക്ക്, വാ നടക്കും.
എന്നെ മുട്ട കൊടുത്തരാ, രണ്ട് ഫോട്ടോ എടുക്കട്ടെ. അല്ലെങ്കിൽ ഇങ്ങോട്ട് കിടത്തിയിടവര്.
ഇത് വാങ്ങിക്കാൻ വന്നതാണ് ചെറുക്കന്.
അല്ല, ഞങ്ങൾ 3 രൂപ.
ഓ, അണ്ണന്റെ കൂടെ ഇന്നലെ രാത്രി പോയതാ.
ഓ, കെട്ടിപ്പൊക്കിയത് നമുക്ക് നോക്കാം.
ഓ, കെട്ടിപ്പൊക്കുന്നു.
പാപം മീൻ.
അതുകൊണ്ട് അനങ്ങുന്നു.
അതിനോട് പറ ഫോട്ടോ പോസ്റ്റ് ചെയ്യാന്. ഇതെന്തുവാടാ സാധനം?
പരല്.
പരല് പരല് ചെമ്പല്ലി പരല്.
വീഡിയോ എടുക്കണം, വായനങ്ങുന്നുണ്ട്.
ഇത് വാ.
എന്താ ഇങ്ങോട്ട് കാണിക്കേ.
വാഗ വാഗ. കരിമീൻ കിട്ടിയിരിക്കുന്നു.
ആ ചേരുമീന്റെ കുഞ്ഞാടാ അത്.
പെടക്കണ മീൻ.
വരാലല്ലടാ അത്.
വാഗ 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 വാഗ.
വാഴല്ല, ചേരുമീന്റെ കുഞ്ഞാണ്.
ആ ചെറിയ.
കൊതിയാവുന്നവരെല്ലാരും വരാൻ പറ.
ആ മേളിക്കൊണ്ട് ആ ടാങ്കിൽ കൊണ്ടിട്ടേ.
ഇതോ? ആ, ഇതോ.
അയ്യോ, ചത്തു കാണിച്ചത്.
ഏ,
ചൂടുണ്ടടിക്ക്, ചൂട് ചത്തു.
എന്നാ വേണം?
ടാങ്കി കൊണ്ടിടാനോ?
ഈ മീന്റെ പേരെന്തുവാടാ?
അല്ല അല്ല, വേറെ ടാങ്ക് ഉണ്ട്.
പോടാ. പരല് പരല്.
അല്ല ഇത്
ടാങ്കാണ്.
ഇതോ? ഇത് ചെറുമീൻ.
ഫിഷ് ടാങ്ക് ഉണ്ട് ഞങ്ങൾക്ക്, ഫിഷ് ടാങ്ക്.
ഏ,
ഒന്ന് വേന ആ വണ്ടി കൊടുത്തോണ്ട് ഇറങ്ങിക്കോ മീൻ.
ഇതിന് മീൻ വേണ്ടേ?
കൂട്ടെ.
ആ.
ഏ,
ചേട്ടന് മീൻ വേണ്ടേ?
ഞാൻ എടുത്തായിരുന്നു മോളെ.
എടുത്തോ? എന്നാ എടുത്തോ?
എനിക്ക് ചെറിയ രണ്ട് മൂന്ന് മീൻ മതി.
മിടുക്കനാണ് അവനാണ് പുലി. കണ്ടോ, നേരത്തെ മീനൊക്കെ എടുത്തു.
പണിക്കാശ്.
എടാ പൊക്കിത്താടാ.
കക്കടവില് തിരക്കുന്നതാണ്.
ആര്?
ബോധം പോലും ഇല്ല.
എടാ ഈ മീന്റെ പേരെന്തോ?
ഏ,
ഈ മീന്റെ പേരെന്തോ?
വാള വാള ആറ്റുവാള.
വാള. ഇത് പരള്.
പരല്.
മറ്റേത് ചേർമീൻ.
ചെറുമീൻ.
ആ ലുക്ക് നല്ല
ചേട്ടൻ മീൻ അയച്ചു തരാൻ പറ്റൂല. ഇത് വാളയാണ്. ഇതാണ് ആറ്റുവാള.
പൈസ കുഴപ്പമില്ലല്ലോ.
ആറ്റുവാള കണ്ടാ എന്താ എനിക്ക് പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് മൂന്നും ആറ്റുവാള. വെള്ളം ഇക്കൊടുത്തു നോക്കട്ടെ എടാ ഇച്ചിരി.
നീ ഒരു ചായ മേടിച്ചു കൊടുക്ക എനിക്ക്.
ഇത്ര നേരം വെള്ളത്തിൽ കളഞ്ഞിട്ട് വെള്ളം കൊടുക്കും.
ഓ അനങ്ങുന്നു കേട്ടാ. എനിക്ക് തൊടാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനം. എങ്കിലും നമുക്കൊന്ന് തൊടാം. എന്തോത്തി തൊടും. ഉണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഓ
കേക്കട്ടെ.
ആ ആ ആ.
വന്നടിയത് അവൻ വന്നു.
അതിനകത്തില്ല.
എനിക്ക് ഈ കൊച്ചു മീനെ കാണാനാ ഇഷ്ടം.
അപ്പുറത്ത്
വെള്ളം ഒഴിച്ചു കൊടുത്ത ചാടുവോടാ? ചാടുവോ? അയ്യോ അലി വിളിക്ക്.
ഉറക്കോ?
അയ്യോ വിളിച്ചാ എണീക്കും. നീ വിളിച്ചോണ്ട് വാ.
നീ ഇതിന്റെ ഇടയ്ക്ക് കയറുന്നേ, നീ ഇതിന്റെ ഇടയ്ക്ക് കയറുന്നേ.
ഓടുന്നില്ലല്ലോ.
ആ പൂച്ച കൊണ്ട് തൊടിപ്പിക്കില്ല, തന്നെ പോയി കൊള്ളാം.
ഹലോ, ഉറക്കമാണോ അണ്ണാ? ആറ്റുവാള വേണോ? ആ ആ, ഒരു 3-3.5 കിലോ ഒക്കെ വെച്ചുണ്ടോ? ആണോ ആണോ? ആ. ഇല്ലണ്ണാ, ഞാനും ഇവിടെ ആരും കൂട്ടത്തില്ല. ഞാൻ മാത്രമേ കൂട്ടൂ.